നല്ല നിങ്ങൾ കാണരുത് അപ്പൊ കുട്ടിയാള് തന്നെ കാണല് അല്ല ഈ ഇത് കാണുമ്പോ കുട്ടിയാള് തന്നെ കണ്ടുകൊണ്ടിരിക്കുവല്ലോ

ഭീമനാണ് പേര് അർജുനും ഇവിടെ ആയുസിനു നല്ലതാണ് ഞാൻ ഫോണായിരിക്കണു പിന്നെ വേറൊരു പണിയൂല്ല അതെന്തേലും കട്ടാക്കണ് ഉപ്പം എന്തേലും പിന്നെയും ഉപ്പ വിളിക്കുമ്പോ എന്തേലും അത്യാവശ്യം പറയാനാണെങ്കിലോ ഇത് കഴിഞ്ഞപ്പോ എന്തേലും ഒരു അത്യാവശ്യം പറയാനാണെങ്കിലോട്ട് ഞാൻ തിരിച്ചു വിളിക്കാം ഇപ്പൊ ഞാൻ വിളിച്ചോളാം എനിക്ക് ഒരു ചായ വേണം ആ അത് കഴിഞ്ഞിട്ട് മതി അല്ലാന്ന് സീരിയല് കാണുന്ന നേരത്തെ ഒരു അത്യാവശ്യം ഒരാള് വിളിച്ചു കഴിഞ്ഞ ഇതൊക്കെ തന്നെ ഞാൻ ഈ പറയണത് ഫോൺ കൂടെ പറയുമ്പോ ഞങ്ങൾക്കൊക്കെ വലിയ ഇതാണല്ലോ അല്ലാന്ന് മക്കള് പറഞ്ഞ കാര്യം മനസ്സിലാവൂല

ആ ആ വരെ എന്താണ് സുഖല്ലേ അടുത്ത മാസം ഇരുപതീതി അല്ലേ അതെ അതെ ആയിക്കോട്ടെ നടക്കട്ടെ എല്ലാ തട്ടെ അതെ പിന്നെ നിങ്ങളും മക്കളും ഭാര്യ ഒക്കെ ആ എന്തായാലും വരണ്ട എന്തായാലും ഞങ്ങളെല്ലാരും വരണ്ടട്ടാ എന്തൊക്കെയാ ഒന്നുമില്ല സലാം കാ ഞാൻ ഇപ്പൊ വന്നിട്ട് ഒരാഴ്ചയായി ഒരു മാസം ആ ഒന്നര ലീവ് ഉണ്ട് അത് കഴിഞ്ഞാ പോവും അങ്ങനെ എന്താ വീട്ടിലൊക്കെ വിശേഷം വീട്ടിലൊക്കെ ആ നജീബിനോടൊക്കെ ഞാൻ ചോദിച്ചു ആ കണ്ടിട്ടില്ല വന്നിട്ട് ഒരാഴ്ചയില്ലായിട്ടുള്ളുണ്ടാവും ആ ഒരു ഒന്നര മാസം ആ വേറെന്താ ശാരീരിക സുഖ ഒന്നുമില്ലല്ലോ വലിയ മക്കളാണ് എനിക്ക് ഇതാ രണ്ടാള് നിന്റെ മൂത്താള് ചെക്കെ വീട് എടുത്തിട്ട് തല കുത്തന മറിച്ചു അത് രണ്ടാമത്തെ ആള് ചെറുത് പെൺകുട്ടി അങ്ങനെ ആ പോണിക്കാണ് സ്കൂളിൽ ഇപ്പൊ ഇന്ന് ലീവല്ലേ അപ്പൊ രണ്ടും കൂടി ഇവിടെ തലകുത്തി വെക്കാണ് എന്താ പഠിക്കുന്ന ആ ഇപ്പൊ ഏഴാം ക്ലാസ്സിലേക്കായി വെളുപ്പൊ അഞ്ചാം ക്ലാസ്ലെ പഠിക്കൊന്നും ഇല്ല പഠിപ്പിക്കണം തല്ലി പഠിപ്പിക്കണം അല്ലാതെ ഇപ്പോഴത്തെ മക്കളല്ലേ അങ്ങനെ ഫംസിയേ ഒരു ഒരു അങ്ങനെന്തോ நல்ல படிக்கண்கட்டா ஏ நல்ல படிக்கணே ஆ படிக்கணும்ட்டா சரி படிக்கணே പിന്നെ ഇടക്കിടക്ക് കല്യാണം പറയാൻ വരണേ അറിയണ്ട കൊറേ കഥകൾ അല്ലേ ആ ഞങ്ങള് രണ്ടാളും അറിയേണ്ട ഒരു കഥ ഉണ്ട് കഥയല്ല ഇതൊരു നടന്ന സംഭവമാണ് ആ ഉപ്പാന്റെ ജീവിതത്തിൽ ഇണ്ടായ കഥ അതായത് ആ ഉപ്പുപ്പ കുറെ കാലം ഗൾഫിലായിരുന്നു ഗൾഫില് ഇപ്പൊ ഉപ്പച്ചി ചെയ്യണ പോലെ നിങ്ങളു ചെയ്യണ പോലെ കൊറേ കാലം ഗൾഫിൽ നിന്ന് കൊറേ കഷ്ടപ്പെട്ട് അങ്ങനെ ഉപ്പച്ചക്ക് ആ ഉപ്പുപ്പക്ക് ഒരു പെൺകുട്ടി ഉണ്ടായി എൻ്റെ കുട്ടിയുടെ പോലെ തന്നെ ഒരു കുട്ടി ഏ ആ കുട്ടീനെ പഠിപ്പിച്ച് കൊറേ പഠിപ്പിച്ചു വലിയ കുട്ടിയാക്കി അങ്ങനെ കല്യാണം ഉറപ്പിച്ച് അപ്പകുട്ടിക്ക് കല്യാണപ്രായമാവുമല്ലോ കല്യാണപ്രായോ അന്നും കല്യാണം കഴിച്ചു കൊടുക്കണ്ടേ അപ്പൊ അതുപോലെ കല്യാണം ഒക്കെ ഉറപ്പിച്ച് കല്യാണം ഉറപ്പിച്ച് ആ ഉപ്പൂപ്പ ഗൾഫിൽ നിന്ന് വന്ന് എല്ലാവരോടും കല്യാണം ഒക്കെ പറഞ്ഞ് കല്യാണം നടക്കണേന്റെ തലേ ദിവസം ഒരു സംഭവം ഉണ്ടായി സംഭവം ആ ഉപ്പൂപ്പാന്റെ മോള് ഈ കല്യാണം ഉറപ്പിച്ച മോളില്ലേ ആ പെൺകുട്ടി ആരോടും പറയാതെ അത്ര വളർത്തി വലുതാക്കിയ ആ ഉപ്പൂപ്പാനും ഉമ്മാനെയൊക്കെ ഒഴിവാക്കിയിട്ട് ഏതോ ഒരാളുടെ ഒപ്പം പൊളിച്ചോടിപ്പോയി പൊളിച്ചോടിപ്പോയി എന്നൊക്കെ പറഞ്ഞു മനസിലാവോ എന്നാ അങ്ങനെ ഉണ്ടായി കല്യാണം മുടങ്ങി കല്യാണം മുടങ്ങിയപ്പോ ആ ഉപ്പൂപ്പാന്റെ സമനില തെറ്റി സമനില തെറ്റി പറഞ്ഞ എന്താ അങ്ങനെ പറയരുത് മനസ്സ് കൈവിട്ട് പോയി മെന്റൽ പ്രോബ്ലം ആയി മനസ്സ് പോയി അതന്നെ ചെറിയ ഭ്രാന്ത് പോലെയൊക്കെ തന്നെ നമ്മളങ്ങനെ നാടൻ ഭാഷയിൽ പറയുന്നേ ഉള്ളൂ പക്ഷെ ആ ഉപ്പൂപ്പന അങ്ങനെയൊന്നും കരുതിയതിട്ടാണ് അങ്ങനെ ആ ഉപ്പൂപ്പ പിറ്റേ ദിവസം മുതൽ എല്ലാവരെയും കല്യാണം വിളിക്കാൻ ചെയ്യും എന്റെ മോളുടെ കല്യാണം വരണം ഒരു കല്യാണം പ്രാവശ്യം വന്നിട്ടില്ല എന്താ പഠിച്ചത് ആ ഉപ്പുപ്പാക്കൈവിട്ടു പോവാൻ എന്താ കാരണം അത് ആ കുട്ടി കാരണം ആ സ്വ വളർത്തി വലുതാക്കി പഠിപ്പിച്ച് സ്നേഹിച്ച് വലുതാക്കിയിട്ടുള്ള വലുതാക്കിട്ടുള്ള മക്കളേനെനെ ഉമ്മാനെ ഉപേക്ഷിച്ചിട്ട് അപ്പൊ ആർക്കായാലും വിഷമം ഉണ്ടാവൂലെ എന്റെ കുട്ടികള് ചെയ്താലും വിഷമം ഉണ്ടാവൂലെ നിങ്ങളെ പൊന്നുപോലല്ലേ നോക്കുന്നേട്ടി ആ ഉമ്മ പറയണത് കേട്ട് അതേപോലെ ജീവിച്ച് നല്ല ആൾക്കാരായിട്ട് നമ്മുടെ നാട്ടില് നല്ലത് മനസ്സിലായല്ലോ ഇതാണ് ആ നീ നല്ലപോലെ ചിന്തിക്ക ര്ത്തെ വിളിച്ചിണ്ടായിരുന്നേ ഉം സു കാണുപ്പ് കുട്ടികളെ പഠിപ്പിക്കായിരുന്നു ആ ശരിപ്പ ഇല്ല ഇല്ല ഞാന് പെട്ടെന്ന് പാന ഓർത്തപ്പോ നിങ്ങൾ എന്നാ വരിക